അസ്സലാമു അലൈക്കും. ഞാനിന്നിവിടെ നല്ല കഷ്ണം മീൻ വരട്ടിയതാണ് കേട്ടോ. നമുക്ക് ഒരുപാട് കടികളിലേക്ക് പറ്റിയ കഷ്ണം മീൻ വരട്ടിയതാണ്. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുകയും ചെയ്യണേ. ഇതുവരെ എൻ്റെ വീഡിയോ കണ്ട് എന്നെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് ഒരുപാട് thanks. ഒരു മൺചട്ടി വെച്ച് ഇതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഞാൻ ഉലുവ ഇട്ടിട്ട് ഇത് നല്ല നമുക്ക് ചോറിലേക്ക്, അതുപോലെ പൊറാട്ട, ചപ്പാത്തി, ദോശയിലേക്ക്, പൂളയിലേക്ക് ഒക്കെ പറ്റുന്ന മീൻ വരട്ടിയതാണ് കേട്ടോ. നല്ല കഷ്ണമീൻ, പൂമീൻ എന്ന് പറയുന്ന കഷ്ണമീൻ വരട്ടിയതാണ്. അപ്പോൾ ഈ ചട്ടിയിലേക്ക് ഞാൻ കുറച്ച് ഉലുവ ഇട്ട് കൊടുക്കാൻ പോവാണ് കേട്ടോ. ആദ്യമായിട്ട് കുറച്ച് ഉലുവ നമ്മൾ മൂപ്പിച്ചെടുക്കണം. വളരെ കുറച്ചാണ് ഇട്ടിട്ടുള്ളൂ, ഒരു കാൽ ടീസ്പൂണിനല്ല. ഇതൊന്ന് പൊട്ടി മൂപ്പായി വരുമ്പോൾ ഇതിലേക്ക് രണ്ട് മീഡിയം സൈസ് തക്കാളി ഞാൻ കട്ട് ചെയ്തതും 3 പച്ചമുളക് നടുമുറിച്ചിട്ട് അങ്ങനെ കീറി അങ്ങനെ ഇട്ടത് കേട്ടോ. ഇതും കൂടി ഈ എണ്ണയിലേക്കിട്ട് നല്ലതുപോലെ ഒന്ന് വഴറ്റി കുറച്ച് കറിവേപ്പിലയിട്ട് നല്ലതുപോലെ ഉടച്ച് ഒന്ന് വാട്ടി കൊടുക്കുക. ഇതിലേക്ക് 1 ടേബിൾ സ്പൂണ് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചെടുത്തത് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതും ആ എണ്ണയിൽ വഴറ്റി കൊടുക്കണം. ഇതൊന്ന് മൂടി വെച്ചാൽ നമുക്ക് പെട്ടെന്ന് വാടിക്കിട്ടും. എന്നിട്ട് നല്ലതുപോലെ ഇളക്കി അതിൻ്റെ ഈ വെളുത്തുള്ളിയുടെ ഇഞ്ചിയുടെ ഒന്ന് പച്ചമണം പോകുന്നത് വരെ എണ്ണയിൽ വഴറ്റിയിട്ട് നമ്മൾ നല്ലതുപോലെ തക്കാളിയൊക്കെ ഉടച്ചിരിക്കണം കേട്ടോ. നല്ലതുപോലെ ഉടയണം, എന്നാലേ നമ്മളെ കറി കട്ടിയും ടേസ്റ്റും ഉണ്ടാവുള്ളൂ. നല്ല കട്ടിയുള്ള കറിയാവണമെങ്കിൽ നമുക്ക് മല്ലി അത്യാവശ്യം ഇടണം. അപ്പോൾ ഞങ്ങൾക്ക് നല്ല കട്ടിയുള്ള കറിയാണ് ഇഷ്ടം. അപ്പോൾ ഞാനിതിലേക്ക് 3 ടീസ്പൂൺ മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ മഞ്ഞൾപ്പൊടി 1 ടീസ്പൂണ്. നമ്മൾ നല്ല കട്ടിയുള്ള കുറച്ചായാലും നമ്മൾ കട്ടിയുള്ള കറിയാകുമ്പോൾ നമുക്ക് നല്ല രുചിയായിരിക്കും മീൻ കറി കഴിക്കാൻ. 1 ടീസ്പൂണ് മുളക് പൊടി, എരിവുള്ള മുളക് പൊടിയാണ്. ഒരു അര ടീസ്പൂണ് വലിയ ജീരകം, 3/4 ടീസ്പൂണ് കുരുമുളക് പൊടി, ഉപ്പ് ആവശ്യത്തിനിട്ട് വളരെ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നമ്മളിത് ഈ മസാലയ്ക്ക് എണ്ണയിലൊന്ന് വഴറ്റണം ആദ്യം. എന്നിട്ട് വെള്ളമൊഴിച്ച് കണ്ട് വേവിച്ചെടുക്കണം. ഇങ്ങനെ നിങ്ങൾ കറി വെച്ച് നോക്കൊണ്ട് നല്ല രുചികരമായ കറിയായിരിക്കും. നമുക്ക് വെറും ചോറിലേക്കും മീൻ കറി ഇഷ്ടമുള്ളവർക്ക് നല്ല രുചിയായിരിക്കും കേട്ടോ. അപ്പോൾ ആ എണ്ണയിൽ ആ മസാലയൊക്കെ ഒന്ന് വഴറ്റി വളരെ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നമ്മളിതൊന്ന് തിളപ്പിച്ചെടുക്കണം.
ഇതിലേക്ക് കളറൊക്കെ ഉണ്ടാവാൻ വേണ്ടിയിട്ട് 1 ടീസ്പൂണ് കാശ്മീരി ചില്ലി ഇട്ട് കൊടുക്കുന്നുണ്ട്. നമുക്ക് എരിവ് നിങ്ങൾക്ക് എത്രത്തോളം വേണം, അതേപോലെ കട്ടി നിങ്ങൾക്ക് കൂടുതൽ വേണ്ട കുറവാണ് വേണ്ടതെന്നൊക്കെ ഉണ്ടെങ്കിൽ മല്ലി കുറക്കണം. അതുപോലെ മുളക് അതിനനുസരിച്ച് ഒരു 4 പീസ് ചെറിയ പീസാണ് കൊടുമ്പുളി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമുക്ക് മൺചട്ടിയിൽ കൊടുമ്പുളിയൊക്കെ ഇട്ട് വളരെ കുറച്ച് വെള്ളം കൂടി ഞാനിത് ഇതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. നമ്മളെ മീനൊക്കെ വേവായി കിട്ടണമല്ലോ, അപ്പോൾ നമുക്ക് കുറച്ച് വെള്ളം കൂടി. ഇത് പൂമീൻ എന്ന് പറഞ്ഞ കഷ്ണ മീനാണ് കേട്ടോ. ഇത് ചെറിയ കഷ്ണങ്ങളാക്കി നമ്മൾ നുറുക്കി കഴുകി വെച്ചതാണ്. ഇത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് നമുക്ക് നല്ലതുപോലെ വരട്ടിയെടുത്താൽ നല്ല രുചികരമായ ഒരു കറിയാണ് കേട്ടോ. പല രീതിയിലും നമ്മൾ മീൻകറി വരട്ടാറുണ്ട്. ഇങ്ങനെ വരട്ടിയിട്ട് നിങ്ങൾ 2 മണിക്കൂറൊക്കെ കഴിഞ്ഞതിന് ശേഷം മീൻകറി കഴിച്ച് നോക്കൊണ്ടി, നല്ല രുചിയായിരിക്കും. നല്ല മല്ലിയൊക്കെ ഇട്ട് കുറുക്കിയ കറിയായിരിക്കണം. അങ്ങനെ ഇഷ്ടമുള്ളവർക്ക് കേട്ടോ. ചിലർക്ക് മല്ലി ഇഷ്ടമല്ല എന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യണം, നമ്മൾ വലിയ ഉള്ളി വഴറ്റിയിട്ട് മിക്സിയിൽ അരച്ച് കൊടുത്ത് കറി ഉണ്ടാക്കിയാൽ നല്ല രുചിയായിരിക്കും. അങ്ങനെ മീൻ കറി വെച്ചാൽ കേട്ടോ. ഞാനിപ്പോൾ ഇങ്ങനെയാണ് വെക്കുന്നത്. നമ്മളിത് മൂടി വെച്ചിട്ട് ഒരു 5-ഓ 8 മിനിറ്റ് വേവിച്ചെടുക്കണം. ഇത് കുറച്ച് വേവുള്ള മീനാണ്, കഷ്ണ മീനാകുമ്പോൾ നമ്മൾ കുറച്ച് വേവിച്ച് കുറുക്കിയെടുക്കണം. നമ്മൾ വെള്ളമൊക്കെ ഒന്ന് കുറുക്കിയെടുത്താലുള്ളൂ മീൻ കറി ടേസ്റ്റ് ഉണ്ടാവുക. ഈ മീൻ ഇളക്കി എഴുതി ഉടയൊന്നുമില്ല കേട്ടോ, ഉടയണ മീനൊന്നുമല്ല. അതുകൊണ്ട് നമുക്ക് ഇളക്കി കൊടുക്കാം. ചില മീൻ നമുക്ക് ഇളക്കി കൊടുക്കാൻ പറ്റില്ല. ഉപ്പൊക്കെ ഉണ്ടോയെന്ന് നോക്കാം. ഉപ്പ് കുറവാണ്. നല്ല രസകരമായ ഫ്രൈ ചെയ്താൽ അല്ല വരട്ടിയാൽ നല്ല അടിപൊളി ടേസ്റ്റ് തന്നെയുള്ള മീൻ കറിയാണ് ഇത് കേട്ടോ. ഇത് നമ്മൾ വേവിച്ചേക്ക് തന്നെ കഴിക്കരുത് മീൻ കറി, കുറച്ച് കഴിഞ്ഞിട്ട് കഴിക്കാൻ പാടുള്ളൂ. അപ്പോഴാണ് മീൻ കറി ടേസ്റ്റ് ഉണ്ടാകുക. നമ്മൾ വേവിച്ച് വെച്ച അപ്പം തന്നെ കഴിക്കാൻ പാടുള്ളൂ.
മീനൊക്കെ വേവായി വെള്ളമൊക്കെ നല്ല പോലെ കുറുകി വന്നിട്ടുണ്ട്. നമ്മുടെ മസാലയൊക്കെ വേവായി മീനിൽ സെറ്റായി പിടിച്ചിട്ടുണ്ട്. ഇനി വേവായതിന് ശേഷം നമ്മൾ 1-2 മണിക്കൂറിന് വെച്ച് കഴിഞ്ഞിട്ട് മീൻ കറി കൂട്ടുകയാണെങ്കിൽ നമുക്ക് നല്ല രുചികരമായി മീനിൻ്റെ എല്ലാ രുചിയും ആ വെള്ളത്തിൽ ഗ്രേവിയിൽ പിടിച്ചിട്ടുണ്ടാവും. അപ്പോൾ ഇങ്ങനെ ഇപ്പോൾ ഫ്ലെയിമൊക്കെ ഓഫാക്കിയിട്ട് നമുക്ക് കുറച്ച് പച്ച വെളിച്ചെണ്ണ കൂടി ഒഴിച്ച് കൊടുക്കാണ്ട്. ഫ്ലെയിം ഓഫാക്കിയ ഉടനെ തന്നെ നമ്മൾ പച്ച വെളിച്ചെണ്ണ ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണ പിന്നെ നമ്മൾ ചൂടാക്കരുത്, നല്ലോണം കറിയിൽ ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അപ്പോൾ നല്ല കട്ടിയുള്ള മീൻ കറി ഇവിടെ റെഡിയാണ്. കൊടുമ്പുളിയിട്ട കഷ്ണം മീൻ കറി റെഡിയായിട്ടുണ്ട്. എല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കൂ. നല്ല രുചികരമായ മീൻകറി നമുക്ക് പൊറാട്ടയിലേക്ക്, ചപ്പാത്തിയിലേക്ക്, ചോറിലേക്ക്, ഒരുപാട് വിഭവങ്ങളിലേക്ക് കഴിക്കാൻ പറ്റും. 2 ദിവസം വരെ എടുത്തു വെച്ചാലും മീൻകറിക്ക് ഒരു കുഴപ്പമുണ്ടാവില്ല. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. നല്ല വീഡിയോയുമായിട്ട് ഞാൻ ഇൻഷാ അല്ലാഹ് വീണ്ടും വരാം. അസ്സലാമു അലൈക്കും.